നടൻ സിദ്ദിഖിനെതിരെ ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തു. ദിലീപിന് ശേഷം കേസ് വരുന്ന നടൻ സിദ്ദിഖാണ്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇമെയിൽ മുഖേനയാണ് നടി പരാതി നൽകിയത്. ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. മ്യൂസിയം പോലീസാണ് ഇതിൽ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ സിദ്ദിഖിനെതിരെ ചുമത്തിയിട്ടുണ്ട്. പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘമാകും കേസിൽ തുടർ നടപടികൾ എടുക്കുക. നടൻ സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയെന്നും ചെറിയ പ്രായത്തിലാണ് ദുരനുഭവം ഉണ്ടായതെന്നും നടി പറഞ്ഞിരുന്നു. നടിയുടെ ആരോപണത്തിന് പിന്നാലെ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. പോക്സോ നിയമപ്രകാരം സിദ്ദിഖിനെതിരെ കേസെടുക്കുമോ എന്ന ചർച്ച സജീവമായിരുന്നു. എന്നാൽ പോക്സോ വകുപ്പ് ചുമത്തിയിട്ടില്ല. I P C മുന്നൂറ്റി എഴുപത്തി ആറ്, അഞ്ഞൂറ്റാറ് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ബലാത്സംഗ കുറ്റവും ചുമത്തിയതിനാൽ സിദ്ദിഖിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ജയിൽവാസം ഒഴിവാക്കാൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനിവാര്യതയാണ്. ഗുരുതരമായ ആരോപണമാണ് പരാതിയിലുള്ളതെന്നാണ് സൂചന. നേരത്തെ നടി സിദ്ദിഖിനെതിരെ പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെടുകയായിരുന്നു. വ്യാജമായി തോന്നുന്ന ഒരു അക്കൗണ്ടായിരുന്നു അത്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ സ്വന്തം അക്കൗണ്ടായിരുന്നു. പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയായിരുന്നു. അന്ന് എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാണ്. മോളെ എന്ന് വിളിച്ചാണ് സമീപിച്ചത്. ഒരിക്കലും ഇദ്ദേഹം ഇങ്ങനെ പെരുമാറുമെന്ന് കരുതിയതേയില്ല. അവിടെ പോയപ്പോഴാണ് എന്നെ ലൈംഗികമായി ഉപദ്രവിച്ചത് എന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. അതൊരു കെണിയായിരുന്നു. അയാളെന്നെ പൂട്ടിയിട്ടു. അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണ്. സിദ്ദിഖ് നമ്പർ വൺ ക്രിമിനലാണ്. ഇപ്പോൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. hema committee report വന്നപ്പോൾ അദ്ദേഹം കാര്യമായി സംസാരിക്കുന്നത് കേട്ടു. സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ അദ്ദേഹത്തിന് ക്രിമിനലിനെ കാണാം. ഇയാൾ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ സ്വപ്നങ്ങളാണ്, എൻ്റെ മാനസികാരോഗ്യമാണ്. സഹായം ചോദിച്ച് ഞാൻ മുട്ടിയ വാതിലുകളൊന്നും തുറന്നില്ല. നടി സിദ്ദിഖിനെതിരെ തുറന്നടിച്ചത് ഇങ്ങനെയായിരുന്നു. തുടർന്ന് നടിക്കെതിരെ സിദ്ദിഖ് പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും ഇതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നുമാണ് പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ സിദ്ദിഖ് പറഞ്ഞത്. വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണങ്ങളാണ് നടി ഉന്നയിക്കുന്നത്. ഇപ്പോഴാണ് ലൈംഗിക ആരോപണം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ താൻ മോശമായ വാക്കുകൾ ഉപയോഗിച്ചുവെന്നാണ് ഇവർ പറയുന്നത്. പിന്നീട് ഉപദ്രവിച്ചുവെന്നായി ആരോപണം. സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് പോയപ്പോഴാണ് ഇവരെ കണ്ടത്. മാതാപിതാക്കൾക്കൊപ്പമല്ലാതെ ഇവരെ കണ്ടിട്ടില്ല. ഞാൻ അവരുമായി മോശം സംഭാഷണം നടത്തിയിട്ടില്ല. ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ലെന്നും സിദ്ദിഖിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നു. ഈ പരാതി പോലീസ് ഗൗരവത്തിലെടുത്തിട്ടില്ല. എങ്കിലും പീഡന പരാതിയുടെ ഭാഗമായി ഇതെല്ലാം പോലീസ് അന്വേഷിക്കും. hema commission report പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ സിദ്ദിഖിനെതിരെ തുറന്നടിച്ചുകൊണ്ട് നടി രംഗത്തെത്തിയത്. സിദ്ദിഖ് മാത്രമല്ല, ജയസൂര്യ, മുകേഷ്, മണിയൻപിള്ള രാജു, റിയാസ് ഖാൻ എന്നിവർക്കെതിരെയെല്ലാം ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അമ്മ കമ്മിറ്റി പിരിച്ചുവിട്ടതും.
പുതിയ സംഘടനാ ഭാരവാഹികളെ രണ്ട് മാസത്തിനകം തെരഞ്ഞെടുക്കും എന്നാണ് മോഹൻലാൽ അറിയിച്ചത്. വൈകാരികമായിട്ടായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടത്. എല്ലാവരും രാജിവെച്ച് ഒഴിയുകയായിരുന്നു.